അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി ഷാർജ ഷേക്ക് ഉണ്ടാക്കാം കേട്ടോ. അതിനാവശ്യമായ പാൽ ഞാൻ തിളപ്പിച്ചിട്ട് ഞാൻ ഫ്രീസറിൽ വെച്ചിരുന്നു. പിന്നെ മൈസൂർ പഴം, പിന്നെ 2 ബൂസ്റ്റ് കേട്ടോ. ഇതാണ് വേണ്ടത്. അപ്പം നമ്മൾ പാല് സാധാ കവറ് പാലല്ല കേട്ടോ. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് പഴം തൊലിയൊക്കെ കളഞ്ഞ് മിക്സിന്റെ ജാറിലിട്ട് കൊടുക്കാം. പിന്നെ അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ബൂസ്റ്റ് പൊട്ടിച്ച് കണ്ട് ഈ ബൂസ്റ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ പാലയച്ചെടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഷുഗർ ഇട്ട് കൊടുക്കുക. അവനവന്റെ എത്ര വേണം ഷുഗർ ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇനി നന്നായി ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. നമുക്ക് നല്ല അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു ഗ്ലാസ്ക്ക് പാർന്ന് കൊടുക്കാം. ഡെക്കറേറ്റിന് വേണമെങ്കിൽ നട്ട്സും കാര്യങ്ങളൊക്കെ അതിന്റെ മേലെ ഇട്ട് കൊടുക്കുക. പിന്നെ ഐസ്ക്രീം ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ അതിന്റെ മേലെ ബൂസ്റ്റിന്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ അണ്ടിപ്പരിപ്പ് ചെറുതാക്കി മുറിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങൾ നിങ്ങളെ വീട്ടിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ടാറ്റാ.